അപ്പം സിസ്റ്റർ ക്ലാരയുടെ ഒരു ദൈവവിളി ജീവിതം എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
കുഞ്ഞുനാളിൽ മുതലേ സിസ്റ്റർ ആകണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നു. എന്റെയും ഒരു റോൾ മോഡലെന്ന് പറഞ്ഞാൽ അൽഫോൻസാമ്മയായിരുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് എന്നെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എൻ്റെ അമ്മ AB negative blood ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഭയങ്കര റെയറായിട്ടേ ബ്ലഡ് കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ ഭയങ്കര കോംപ്ലിക്കേഷൻ ഉണ്ടായി. അപ്പം ഇവിടം കൊട്ടിയം ബെൻസിഗറിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സെല്ലാം ഇങ്ങനെ പറയുകയുണ്ടായി, ഒന്നുകിൽ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ അമ്മ മരിക്കും. രണ്ടുപേരെയും കൂടെ തരാനായിട്ട് ഞങ്ങൾക്ക് കഴിയുകയില്ല. അപ്പം 3 പേരാണ് റെഫർ ചെയ്തത്. ആ സമയത്ത് പപ്പ ഒരുപാട് ഡൗണായി. അപ്പം പപ്പായ്ക്ക് ഏക ആശ്രയം മാതാവ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം കൊട്ടിയം ഹോളി ക്രോസ് ആശുപത്രി സന്ദർശിച്ചു കഴിഞ്ഞാൽ അറിയാം, അവിടെ ഒരു മാതാവിൻ്റെ, ലോകമാതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് പപ്പ എപ്പോഴും മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം പപ്പ പറഞ്ഞു, അന്ന് എൻ്റെ ആങ്ങളയ്ക്ക് 6.5 വയസ്സായിരുന്നു. അപ്പോൾ പപ്പ ഡോക്ടേഴ്സിനോട് പറഞ്ഞു, അമ്മയില്ലാത്ത കുഞ്ഞായിട്ട് ഇവൻ വളരാനായിട്ട് പറ്റത്തില്ല, എല്ലാം സമർപ്പിച്ചുകൊണ്ട് രണ്ടുപേരെ എനിക്ക് വേണം. അങ്ങനെ എഴുതി കൊടുത്ത് എന്തായാലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദുരന്ത വാർത്ത പോലെയായിരുന്നു. മമ്മി മരിച്ചു എന്നുള്ളൊരു ഇതായിരുന്നു, വാർത്തയായിരുന്നു എല്ലാവരും അറിഞ്ഞത്. അപ്പോൾ എന്നെ നോക്കിയപ്പോഴാണെങ്കിലും എനിക്കും ഹാർട്ട് ബീറ്റ്സ് ഇല്ല. അപ്പം ദേഹം മുഴുവനും ഒരു നീല നിറത്തിൽ. അപ്പം ഇൻക്യുബേറ്ററിലേക്ക് മാറ്റി. അപ്പോൾ കുഞ്ഞിനും അധിക നാൾ മുന്നോട്ട് പോകത്തില്ല എന്നുള്ളൊരു വാർത്ത. അങ്ങനെ പപ്പ ഒരുപാട് ഡൗണായി. ആ സമയത്ത് എന്ത് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും വിളിച്ചു പറയുന്ന തൊട്ട് കൊട്ടിയം ഹോളി ക്രോസ് ആശുപത്രിയുടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു മിണ്ടാമഠമുണ്ട്. അപ്പോൾ ആ മിണ്ടാമഠത്തിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്ന സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ എപ്പോഴും പറയുമായിരുന്നു, അമ്മയ്ക്കൊന്നും ഉണ്ടാവത്തില്ല, കുഞ്ഞു പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊന്നും വിശ്വസിക്കാൻ പപ്പയ്ക്ക് ആ സമയത്ത് പറ്റിയിരുന്നില്ല. പിന്നെ കുറേ സമയം കഴിഞ്ഞ് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് മമ്മിയെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ലിസി ഓൾറെഡി മരിച്ചു കഴിഞ്ഞു, ഇവിടെ മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള ക്രമീകരണങ്ങൾ നടക്കുകയാണ്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, എനിക്ക് ലിസിയെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ സിസ്റ്ററിനെ പുള്ളിക്കാരിയെ കാണിച്ച സമയത്ത് സിസ്റ്റർ പറഞ്ഞു, ലിസിയുടെ ദേഹം മുഴുവനും ചൂടാകുന്നുണ്ട്, തണുത്തിട്ടൊന്നുമില്ല, ഈ കുട്ടിക്ക് ജീവനുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് മുഴുവനും സിസ്റ്റർ, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവരാരെങ്കിലും പെട്ടെന്ന് മരിക്കുമ്പോൾ നമുക്ക് തോന്നും അവരുടെ കണ്ണനങ്ങുന്നതായിട്ട്, കയ്യനങ്ങുന്നതായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളഞ്ഞു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ECGയിൽ വേരിയേഷൻ വന്നു തുടങ്ങി. അപ്പോൾ ഒരു വലിയ മിറക്കിളായിട്ട് അതിനെ എല്ലാവരും കണ്ടു. പിന്നീട് ആ സിസ്റ്ററിനെ കൊട്ടിയം മഠത്തിൽ മമ്മിക്ക് അങ്ങനെ ഒരു സിസ്റ്ററിനെ അറിയത്തില്ല, പപ്പായ്ക്കും അങ്ങനെ ഒരു സിസ്റ്ററിനെ അറിയത്തില്ല. മരിയ എന്നായിരുന്നു പേര്. ഇപ്പോഴും വിശ്വസിക്കുന്നത് മാതാവാണ് അതിൽ വന്ന് സേവ് ചെയ്തതെന്നാണ്. അപ്പോൾ ആ ഒരു ചിന്ത എനിക്ക് തുടക്കത്തിൽ ഞാൻ കരഞ്ഞില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് എനിക്ക് സംസാരശേഷി ഇല്ലെന്നാണ്. അപ്പോൾ എനിക്ക് ഒരു വർഷം കഴിഞ്ഞ് ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അമ്മ എന്ന് വിളിക്കുന്നത്. അപ്പം അങ്ങനെ എന്നെ ആദ്യം അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അമ്മയ്ക്ക് പാലില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് കാര്യങ്ങളും എല്ലാം മുന്നോട്ട് പോയപ്പോഴും ആദ്യം എന്നെ കൊടിഞ്ഞി ഹോളി ക്രോസ് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകുന്നത് മിണ്ടാമഠത്തിൻ്റെ ചാപ്പലിലോട്ടാണ്. അവിടുത്തെ സിസ്റ്റേഴ്സാണ് ആദ്യമായിട്ട് എന്നെ കാണുന്നത്. അതിനുശേഷം ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു പ്രാർത്ഥനയൊക്കെ കിട്ടിയത് കൊണ്ടായിരിക്കും ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു ആഗ്രഹം തുടങ്ങിയത്. എൻ്റെ ആദ്യ കുർബാന സ്വീകരണ സമയത്തും എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പിതാവ് ഇങ്ങനെ വരുന്ന സമയത്ത് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കല്ലും മുള്ളും നിറഞ്ഞതൊക്കെയാണ് സന്യാസം, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ എന്നൊക്കെ. അപ്പോൾ തുടക്കത്തിൽ എല്ലാവരും കൈപൊക്കി, അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈതാത്തു ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ. അപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് മനസ്സിലാവാൻ വേണ്ടി ബാബാ പിതാവ് പറഞ്ഞു, ഇവിടെ വന്നു കഴിഞ്ഞാൽ കല്ല് വെച്ചിടിക്കും, കല്ലുകൊണ്ട് മുറിവുണ്ടാവും, അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഇനി ആരെങ്കിലും വരാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഞങ്ങളെല്ലാം കുഞ്ഞു പിള്ളേരെ കെസ്ത്രൂമയിലാണ് അന്ന് കയറ്റിയിരുത്തിയിരുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ എഴുന്നേറ്റിട്ട് ആൾത്താരയുടെ ആ രണ്ടാമത്തെ പടിയിലോട്ട് ചവിട്ടിക്കൊണ്ട്, ഞാൻ മദ്ബഹായുടെ രണ്ടാമത്തെ പടിയിലോട്ട് ചവിട്ടിക്കൊണ്ട് പറഞ്ഞു, പിതാവേ വേറെ ആരും ഇല്ലെങ്കിൽ അന്നക്കുട്ടി ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് കൈ പൊക്കി. അപ്പോൾ പിതാവ് വെളിയിലിറങ്ങിയപ്പോൾ പറഞ്ഞു, ഈ ആഗ്രഹം എന്നും നിലനിൽക്കട്ടെ, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് പ്രാർത്ഥിച്ചു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സാധാരണ സോഫിയ സിസ്റ്റർ പറഞ്ഞതുപോലെ സാധാരണ കുട്ടികളെ പോലെ കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആഗ്രഹമൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് ചെറുതായിട്ടൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി. പിന്നെ സാധാരണ കുട്ടികളെ പോലെ ഒരു ഓർഡിനറി ലൈഫാണ് ഞാൻ നയിച്ചത്. എങ്കിലും പ്രാർത്ഥനയും ഒരിക്കലും വിശുദ്ധ കുർബാന മുടങ്ങിയിട്ടില്ലായിരുന്നു. വീട്ടിൽ പപ്പായും അമ്മയും എല്ലാവരും ഒരുമിച്ച് വിശുദ്ധ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ട് +2 ഒക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ കൂടെയുള്ള ഞങ്ങൾ 10 പേര് ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അവരെല്ലാം, ഞാൻ ഹ്യൂമാനിറ്റീസാണ് എടുത്തത്. അത് എടുത്ത് തന്നെ ഒന്നുകിൽ സിവിൽ സർവീസ് എഴുതണം, അല്ലെങ്കിൽ ക്ലാട്ട് എക്സാം എഴുതി. അങ്ങനെ രണ്ട് ആഗ്രഹങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരെല്ലാം ഇപ്പം എല്ലാം ഒരാൾ IRS എടുത്തു. അപ്പോൾ അങ്ങനെ പല മേഖലകളിലായിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരും ഒരു ആഗ്രഹമായിരുന്നു ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കണമെന്നുള്ളത്. പക്ഷേ ബാക്കി എല്ലാവരും അതിനോടൊപ്പം സഞ്ചരിച്ചു. പക്ഷേ എന്താണെന്നറിയത്തില്ല, പ്ലസ് വണ്ണിലൊക്കെ അത്യാവശ്യം മാർക്കുണ്ടായിരുന്നു. എങ്കിൽ തന്നെ +2 കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര എല്ലാ ദിവസവും ഞാനിങ്ങനെ സിസ്റ്റർ ആകണം, ഇങ്ങനെ കിടക്കുമ്പോഴും ഒക്കെ ഇങ്ങനെ ഒരു സിസ്റ്റർ ഇങ്ങനെ തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ ഇങ്ങനെ തോന്നും. അപ്പം പഠിക്കേണ്ട സമയത്തൊന്നും കുത്തിയിരുന്ന് പഠിക്കാൻ തോന്നുന്നില്ല, വിശുദ്ധരുടെയൊക്കെ ടെക്സ്റ്റൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു ഭയങ്കരമായിട്ടൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പം ഞാൻ ഇത് വീട്ടിൽ പറഞ്ഞു, അമ്മ എനിക്കിങ്ങനെ ഒരാഗ്രഹം ഭയങ്കരമായിട്ടിങ്ങനെ തികട്ടി വരുന്നു, അപ്പം എന്ത് ചെയ്യണം? അപ്പോൾ അവസാനം എനിക്ക് ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്നത് പോലെ, ഏത് കോൺഗ്രിഗേഷനിൽ ചേരണം, ഇതാണോ വിളി, ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്, അങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായി. അങ്ങനെ ലാസ്റ്റ് ഞാൻ സന്തോഷ് കരുമാത്ര ബ്രദറിൻ്റെ ഒരു ധ്യാനം യുവജനങ്ങൾക്ക് വേണ്ടി നടത്തി. അങ്ങനെ ആ ഒരു ധ്യാനത്തിന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എനിക്കിതിലൊന്നും അധികം വിശ്വാസമൊന്നുമില്ല, ഇങ്ങനെ പ്രവചനം നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഭാവി പറയുന്ന സിസ്റ്റേഴ്സ് ആണെങ്കിലും അച്ഛൻ, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, നീ എനിക്കിത് സത്യമാണെങ്കിൽ എൻ്റെ മുന്നിൽ തെളിയിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എല്ലാവരും കൗൺസിലിങ്ങിന് പോയി. 500-500 പേര് വന്ന ഇതിലാണ് അതിനകത്ത് ഏറ്റവും ചെറുത് ഞാനായിരുന്നു യുവജനങ്ങളുടെ ഇതിൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബ്രദർ തന്നെ എന്നെ, ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്, ബ്രദർ തന്നെ എന്നെ വിളിപ്പിച്ചു. അപ്പോൾ വിളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴും പറഞ്ഞു, ഞാനൊന്നും എന്നെക്കുറിച്ച് തുറന്ന് പറയത്തില്ല, എന്താ നീ ആഗ്രഹിക്കുന്ന ബ്രദറിലൂടെ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. കരുമാത്ര ബ്രദർ എന്നോട് ചോദിച്ചു, തനിക്ക് സന്യാസത്തിലേക്കാണ് വിളിയെന്ന് വല്ല ബോധ്യമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ചെറുതായിട്ടിങ്ങനെ ആഗ്രഹമുണ്ട് ബ്രദറെ, പക്ഷെ എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. അപ്പോൾ ഉടനെ പുള്ളിക്കാരൻ പറഞ്ഞു, അതിനുള്ള ഒരു മെസ്സേജ് ഇപ്പോൾ ഈശോ തന്നെ തരും, കുഞ്ഞ് കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ബ്രദറ് ബൈബിള് തുറന്നെടുത്തപ്പോൾ കിട്ടിയതാണ് ബഥനിയെക്കുറിച്ചുള്ള ആ ഒരു ചെറിയ പാസേജ്. അപ്പം സന്തോഷ് കരുമാത്ത ബ്രദറിനെ സംബന്ധിച്ചിടത്തോളം ബഥനി എന്നുള്ളൊരു കോൺഗ്രിഗേഷൻ നമ്മുടെ മലങ്കര ബഥനി എന്നുള്ളത് പൊതുവായിട്ട് അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് അപ്പോൾ ബ്രദറ് എന്നോട് ചോദിച്ചു, ബഥനിന്ന് കാണിക്കുന്നല്ലോ, അതെന്തായിരിക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മറ്റ് കോൺഗ്രിഗേഷനേക്കാൾ കൂടുതൽ ഫെമിലിയർ എൻ്റെ കൂടെ മിഷന് വരുന്ന, എൻ്റെ പള്ളിയിൽ മിഷന് വരുന്ന സിസ്റ്റേഴ്സും ബഥനി സിസ്റ്റേഴ്സാണ്. കുഞ്ഞുനാൾ മുതലേ അവരെ കണ്ടാണ് ഞാൻ വളർന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബഥനി സിസ്റ്റേഴ്സ് എന്ന് പറയുമ്പോഴാണ് കൂടുതലും അറിയാവുന്നത്. അപ്പോൾ ഞാൻ ഉടനെ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ അങ്ങനെയല്ല, ബഥനി എന്ന് പറഞ്ഞൊരു കോൺഗ്രിഗേഷൻ ഉണ്ട്, ബഥനി സിസ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ബ്രദർ കുറച്ച് നേരം പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ടീമിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസത്തേക്ക് പറഞ്ഞു, മോളെ മോക്കുള്ള വിളി ബഥനി സന്യാസിനി സമൂഹത്തിലേക്കാണ്, അവിടേക്കാ സിസ്റ്റർ. അപ്പോൾ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് ഞാൻ വീണ്ടും ഈശോയോട് പറഞ്ഞു, ഈശോയെ ഇങ്ങനെ ഒരാൾ പറഞ്ഞുകൊണ്ടൊന്നും ഞാൻ വിശ്വസിക്കത്തില്ല, നീ എന്നോട് നേരിട്ട് സംസാരിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് ഡെലിവറൻസ് പ്രെയറിൽ 2-3 അച്ഛന്മാർ വന്നപ്പോഴെല്ലാവരും എൻ്റെ തലയിൽ കൈവച്ചിട്ട് എൻ്റെ ചെവിയിൽ പറഞ്ഞു, മോളെ നീ സന്യാസത്തിലേക്ക് വിളിക്കപ്പെട്ട കുട്ടിയാണ്, ബലിപീഠത്തിലോട് ചേർന്ന് നിന്ന് നീ ജീവിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും ഒരു ഉൾവിളി കിട്ടി, എനിക്കിതിലേക്ക് തന്നെയാണ് എന്നെ ഈശോ ശരിക്കും ചേർത്തടുപ്പിച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ വന്ന് ഈ ഒരു ആഗ്രഹം തുറന്ന് പറഞ്ഞില്ല. പക്ഷേ സിസ്റ്റർ തുഷ്ടിയായിരുന്നു ഞങ്ങൾ ആ സമയത്ത് അവിടുത്തെ മിഷണറി ആയിട്ട്. അപ്പം തുഷ്ടി സിസ്റ്റർ വന്ന് പറഞ്ഞു, ആൻമേരി, എൻ്റെ പഴയ പേര് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇവിടെ ഒക്കേഷൻ്റെ ദൈവവിളിയുടെ ക്യാമ്പുണ്ട്, വരുന്നുണ്ടോ? അപ്പോൾ ഞാൻ ഇവിടെ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. പക്ഷേ ഒരുപാട് ഇഷ്ടമായി. ഇന്നും ഒരുപാട് സന്തോഷത്തോടു കൂടെ ഇവിടെ ആയിരിക്കുന്നു.
Sr.Clara ആദ്യത്തെ ഭാഗത്തിൽ പറഞ്ഞല്ലോ, സിസ്റ്ററിന്റെ ബ്രദറും പൗരോഹിത്യത്തിലോട്ട് കടന്നു. അപ്പം സിസ്റ്റർ രണ്ട് മക്കളും സന്യാസത്തിലോട്ട് അല്ലെങ്കിൽ ദൈവവിളിയിലോട്ട് തിരിഞ്ഞപ്പം സിസ്റ്ററിന്റെ കൂടെയുള്ളവരും സിസ്റ്ററിന്റെ കുടുംബാംഗങ്ങളും അത് എങ്ങനെയാ ഏറ്റെടുത്തത്?
എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ മമ്മി നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, പപ്പായും. അതുകൊണ്ട് മമ്മിയെ സംബന്ധിച്ച് നല്ലൊരു തീരുമാനമാണ്, എന്നെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ പപ്പയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. എൻ്റെ ബാക്കിയുള്ള എല്ലാവരെയും, കുടുംബത്തിലുള്ള എല്ലാവരും അതിനെ നെഗറ്റീവായിട്ടാണ് കണ്ടത്. വട്ടാണോ, എന്നെക്കാളിലും ഉപരി എൻ്റെ ചേട്ടൻ സെമിനാരിലേക്ക് വന്നപ്പോഴാണ് ഇപ്പോഴും അതിൽ ഒരുപാട് പേര് നിരാശപ്പെടുന്നതായിട്ട് പറയുന്നുണ്ട്. കാരണം നല്ല ഒരു മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് പഠിച്ച് അത് കഴിഞ്ഞ് PG tourism എടുത്ത് നല്ലൊരു നിലയിൽ വർക്ക് ചെയ്തുകൊണ്ട് ഒരു കമ്പനിയുടെ മാനേജറൊക്കെ പോസ്റ്റിലിരുന്ന ഒരു വ്യക്തിയാണ് അച്ചാച്ചൻ. അപ്പോഴതിനുശേഷം അതെല്ലാം കളഞ്ഞിട്ട് വെളിനാട്ടിലെ ഓഫറും കളഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ 30-ാമത്തെ വയസ്സിൽ ഈ ദൈവവിളി സ്വീകരിച്ച് വരുന്നത്. അപ്പോൾ നല്ലൊരു പോസ്റ്റിലിരുന്നിട്ട് ഇതെല്ലാം കളഞ്ഞ് പോയപ്പോഴത്തേക്ക് പപ്പായ്ക്ക് വലിയൊരു വിഷമം, ഇനി എന്താണ്, അങ്ങനെയൊക്കെ ഒരു ആകുലതകളൊക്കെ. പക്ഷെ അമ്മയെല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് അതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ തീരുമാനിച്ചു. എന്നെ സംബന്ധിച്ച് ഞാൻ നൊവിഷ്യേറ്റിൽ വെച്ചാണ് ഇതറിയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അതും ഒരു ചെറിയ സ്ട്രഗിളായിരുന്നു. കാരണം അച്ചാച്ചൻ എല്ലാം ഓക്കെ ആയി അവിടെയുണ്ട്, ഇനി കല്യാണം അങ്ങനെയൊക്കെയാണ് അറിഞ്ഞാണ് ഞാൻ നൊവിഷ്യേറ്റിലേക്ക് കയറുന്നത്. അപ്പോൾ ഇനി എന്തായി തീരും, അച്ചാച്ചനും കൂടി ഇങ്ങ് സെമിനാരി വന്നു കഴിഞ്ഞാൽ വീട്ടിൽ മമ്മിക്ക് ഒരുപാട് അസുഖങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് മെഡിസിനെല്ലാം അമ്മയ്ക്ക് അലർജിയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞേക്കുന്നത് എന്ത് അസുഖം വന്നാലും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നേക്കണ്ട, തന്നെ ട്രീറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ ആരെങ്കിലും ഒരാൾ കൂടെ വേണമെന്നുള്ളൊരു ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അന്ന് ഇത് ഇനി ഞാൻ എൻ്റെ ദൈവവിളി തെറ്റിപ്പോയോ, ഞാനിനി തിരികെ പോകണോ, അങ്ങനെയൊക്കെ ഒരുപാട് ചിന്താഗതികളുണ്ടായിരുന്നു. പക്ഷേ ഈശോ എന്നെ അവിടെയും ശക്തിപ്പെടുത്തി. എന്നാൽ ഇപ്പോഴ് വളരെ സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നു.
ഇപ്പം സിസ്റ്ററിന്റെ ഫാമിലിയൊക്കെ ഇപ്പം എങ്ങനെയാണ് മുന്നോട്ട് പോണത്?
ഇപ്പം എൻ്റെ ഫാമിലിയിൽ എല്ലാവരും അതിനെ പോസിറ്റീവായിട്ട് നോക്കിക്കാണുന്നുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ഏറ്റവും മെജോറിറ്റി ആയിട്ട് ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്നത് രണ്ട് പേരും കൂടെ പോയത് കൊണ്ട് ഇനി എങ്ങനെയായിരിക്കും, അവർക്കാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഞങ്ങളിതിൽ ഹാപ്പിയാണ്.